കോഴിക്കോട് 28, 27, 29 വെച്ച് 29 നടത്തുന്ന ഒരു കോഴിക്കോട് വെച്ച് നടത്തുന്ന ഒരു സ്പോർട്സ്. ആ സ്പോർട്സ് 100 കിലോമീറ്റർ ഓടി, 100 കിലോമീറ്റർ ഓടിയിട്ട് നമ്മൾ ജയിച്ചു, വിജയിച്ചു. മലപ്പുറത്തിന്റെ ലൈസി മഞ്ഞേനി. അപ്പോൾ കാസർഗോഡ് നിന്ന് തോൽപ്പിച്ച് നമ്മൾ വിജയിച്ച് വന്നു. അതിൻ്റെ എല്ലാ കാരണം നമ്മുടെ സുജിത ടീച്ചർ, സുജി ടീച്ചറാണ് അതിനെ മുന്നോക്കെടുത്തത്. ഞങ്ങളെ ഇത് ഇവിടെ കൊണ്ടുപോയി ഓടിപ്പിച്ചാണ്. സെക്കൻഡും ഉണ്ട്, ഫസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ കഴിവ്, നമ്മുടെ സ്കൂൾക്ക് വേണ്ടി കിട്ടി. അത് നമ്മുടെ ടീച്ചറിന് അഭിമാനമായി, അഭിമാനം. ഇനി ഇതുപോലെ ഇനിയും ഞങ്ങൾ ഇതുപോലെ ഉയരത്തിലേക്ക് എത്തും ഇൻഷാ അള്ളാ. അതോടെ ഈ ഡിസംബർ ഇവിടെ കഴിയാൻ പോവുകയാണ്. നാളെ പുതിയ പുതിയ ഒന്നാം തീയതി കടക്കുകയാണ്. നാളെ പുതിയ ഒന്നാം തീയതി കിടക്കുകയാണ്. പുതിയ ഒന്നാം തീയതി 2025 പുതിയ വർഷം 2024 അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനെല്ലാം കാരണം ആരാ? നമ്മുടെ സുചിച്ചർ മാത്രമാണ്. സുചിച്ചറും നമ്മുടെ സൗരച്ചറായ അറബി ടീച്ചർ, ഒരു രണ്ടാൾ മാത്രമാണ് ഞങ്ങളെ മാറ്റി തരാനും എല്ലാത്തിനും ചെയ്തു തന്നത്. അവിടെ നന്ദി പറഞ്ഞാൽ തീരൂല. അതുകൊണ്ട് ഞാൻ അവർക്കൊരു ഒരു ഒരു എൻ്റെ ഭാഗമായിട്ട് ഒരു കിറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു അതെ, ഞങ്ങളെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുവന്നത് ഞങ്ങൾക്ക് വലിയൊരു മെഡൽ കിട്ടി, സ്വർണ്ണ മെഡൽ. അത് 100 കിലോമീറ്റർ ഓടി തോൽപ്പിച്ചു. നമ്മൾ വാശിയ പോരാട്ടം ജയിച്ചു. അതാണ് ഉണ്ടായത്. അതോടെ നമ്മുടെ മുരളൂറുള്ള പഞ്ചായത്തിലെ ഒറ്റ ഒന്നും വന്നിട്ടില്ല. പ്രസിഡന്റും വന്നിട്ടില്ല, പഞ്ചായത്ത് മെമ്പർമാർ വന്നിട്ടില്ല, സ്കൂളിൻ്റെ PT വന്നിട്ടില്ല. എന്നാലും ആരും ഓര് വന്നിട്ടില്ലെങ്കിലും നമ്മൾ ജയിക്കാൻ പോയാൽ നമ്മൾ ജയിക്കും, നമ്മൾ തകരൂല. അതെ, ആരും വന്നിട്ടില്ലെങ്കിലും ഇനി മുരളൂർ പഞ്ചായത്തിലുള്ള പ്രസിഡന്റോ ഈ സ്കൂളിൻ്റെ PTO ആരും വന്നിട്ടില്ലെങ്കിലും ഇനി സ്കൂളിൻ്റെ അല്ല ഇനി വാർഡ് മെമ്പർമാരോ ഇവിടെ നമ്മൾ തോൽക്കൂല. നമ്മളെ കൂടെ അള്ള ഉള്ളോടത്ത് നമ്മൾ ഒരിക്കലും പരാജയപ്പെടൂല. നമ്മൾ വിജയിച്ച് തന്നെ നേടും. ആ വിജയമാണ് നമുക്ക് ഇത് നല്ലൊരു വിജയമാണ്. കാരണം സെക്കൻഡും ഉണ്ട്, ഫസ്റ്റും ഉണ്ട്. അതാണ്, സെക്കൻഡും കിട്ടി, ഫസ്റ്റും കിട്ടി. നല്ല വിജയമാണ് ഇന്ന് നമ്മൾ ആ കോഴിക്കോട് നിന്ന് കിട്ടിയ. കോഴിക്കോട്ടിൻ്റെ മണ്ണിൽ നമ്മൾ ചോർന്നൊളിച്ചു പറയാണ്. കോഴിക്കോട്ടുകാരെന്ന വരെ അന്തം വിട്ടുപോയി ഇർസക്കിൻ്റെ ഓട്ടം. 100 കിലോമീറ്റർ ഓടി നമ്മൾ മെഡല് കരസ്ഥമാക്കി. നമ്മൾ ഇന്ന് ഈ സ്വർണം മെഡല് നമ്മൾ കയ്യിലാക്കാൻ അത് വലിയൊരു കിട്ടലാണ്.
അതെ, ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എത്ര പ്രോത്സാഹിപ്പിച്ചാലും അതിന് പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ മുരലൂർ പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും പഞ്ചായത്ത് മെമ്പർമാരും അല്ലെങ്കിൽ സ്കൂളിന്റെ PT ആണെങ്കിലും ആരാണെങ്കിലും നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. അതാണ് വേണ്ടത്, പ്രോത്സാഹിപ്പിക്കണം. ആ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കരുത്, പ്രോത്സാഹിപ്പിക്കണം നമ്മളെ. കാരണം നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട് എന്ന് തെളിയിക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ കഴിവ് നമ്മൾ തെളിച്ചു. ഇങ്ങനെ വേണം, അതാണ് കേട്ടോ. അപ്പം നമ്മൾ ശക്തമായി പോരാടി നമുക്ക് കിട്ടും. നമ്മുടെ കഴിവുകൾ നമുക്കുണ്ട്. ആ കഴിവ് നമുക്ക് തെളിയിക്കാനുണ്ട്, ഓരോ കഴിവുകളുണ്ട്. അതോടെ ഇനി മുരളി പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പർമാരോ ഇനി സ്കൂളിന്റെ PT വന്നിട്ടില്ലെങ്കിലും നമ്മൾ ഒരിക്കലും തോൽക്കൂല. അവർ വിചാരിച്ച് നമ്മൾ തോൽക്കുന്നു ഇല്ല. ഓര് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കുമ്പോൾ തന്നെ നേടിയെടുക്കും. ഈ സൗദ ടീച്ചറും ഈ പിന്നെ പിന്നെ നമ്മുടെ ഈ സുജിത മേഡം ഉള്ളിടത്ത് നമ്മൾ ഒരിക്കലും പരാജയപ്പെടില്ല. അതെ, സുജിത ടീച്ചർ വന്നേരെയാണ് ഇന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ടായത് സ്കൂളിന്. കാരണം ഇത് നമ്മൾക്ക് വിചാരിച്ച കാര്യങ്ങൾ നമുക്ക് തന്നെ കിട്ടും. ആര് തകർത്തിയാലും തകരൂല എന്ന് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. തകരൂല, തകരാൻ പോകുന്നില്ല. നമ്മൾ വിജയിച്ചു, വിജയിച്ച് നമ്മൾ വിജയിച്ച്. നമ്മളെ സ്കൂളിന് അഭിമാനം പറഞ്ഞാൽ ഒരു മറ്റുള്ളവർ നാണം കെട്ടരാ മാറി നാണം കെട്ട് തല പൊന്തിച്ചിരിക്കുന്നത് ഒരു കിരീടത്തിലേക്കാണ്. കാസർഗോഡ് തോറ്റുപോയി, കാസർഗോഡ് സ്കൂൾ തോറ്റ്, മറ്റുള്ള സ്കൂളും തോറ്റ്. എന്നാൽ നമ്മൾ നേടിയെടുക്കുന്ന നമ്മൾ വാശിയ പോരാട്ടം. കാരണം ഇനി ജയിച്ചുകൊണ്ട് വീണാലും കുഴപ്പമില്ല, ഇനി ചോര വീണാലും കുഴപ്പമില്ല. കാരണം അത് തന്നെയാണ് നമ്മുടെ സത്യം നമ്മൾ എടുക്കണം. കാരണം അതാണ് അല്ലേ, വീണാലും ഇനി വീണാലും ചോര വന്നാലും തലമുന്ന ചോര വന്നാലും കൈ പൊട്ടിയാലും നമ്മളെന്താ, നമ്മുടെ വാശിയ പോരാട്ടം നമ്മൾ നേടിയിരിക്കണം. അതാണ്, അത് മാത്രമാണ് നമ്മുടെ കഴിവ്. അത് നമ്മൾ എടുക്കണം. വാശി, ആരെ മുന്നിൽ നമ്മൾ തോൽക്കാൻ പാടില്ല. ആരെ മുന്നിൽ നമ്മൾ തോൽക്കാതെ അര മുറുക്കി നമ്മൾ ഓടി ജയിച്ച്. ഇതുപോലെ നമ്മുടെ ടീച്ചറാണ് സൗദ ടീച്ചറും അല്ല പിന്നെ സുജി ടീച്ചറും.